വെള്ളത്തിൽ വൈദ്യുതാഘാതമേറ്റു പിടയുന്ന മിണ്ടാപ്രാണിയെ തൊട്ടടുത്ത കടയുടമ രക്ഷപ്പെടുത്തുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പഞ്ചാബിൽ manaser ജില്ലയിൽ നിന്നുള്ള ഒരു വീഡിയോ ആണിത്. വൈദ്യുതാഘാതമേറ്റ് കഷ്ടപ്പെടുന്ന പശുവിനെ കണ്ടപ്പോൾ കടയുടമ വിവേകപൂർവം രക്ഷിക്കുന്ന വീഡിയോയാണിത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ മുന്നേ വൈറലായതാണ്. എന്നാൽ ഈ വീഡിയോ വീണ്ടും ട്രെൻഡിങ്ങിലാവുകയും ചർച്ച ചെയ്യപ്പെടുകയുമാണ്. റോഡ് മുഴുവൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ അതിലൂടെ പോയ പശുവിന് ഇലക്ട്രിക് പോസ്റ്റിനടുത്തുനിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. സ്ഥലത്തെ വൈദ്യുത തൂണിൽ നിന്ന് പൊട്ടിവീണ ഒരു കമ്പിയാണ് ഷോക്കേൽക്കാൻ കാരണമായത്. വീഡിയോയിൽ വൈദ്യുതാഘാതമേറ്റ് പിടഞ്ഞു കരയുന്ന പശുവിനെയും കാണാൻ കഴിയും. എന്നാൽ റോഡിലൂടെ പോകുന്നവരോ മറ്റു വണ്ടി യാത്രക്കാരോ രക്ഷപ്പെടുത്താനോ അതിനടുത്തേക്കോ ചെല്ലുന്നില്ല. കുറച്ചു സമയത്തിന് ശേഷം അടുത്തുള്ള കടയുടമ ഒരു തുണി ഉപയോഗിച്ച് പശുവിനെ വലിച്ചു നീക്കുന്നതും ഇത് കണ്ട് മറ്റു രണ്ട് ചെറുപ്പക്കാരും പശുവിനെ വലിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. അവസാനം അത് വിജയിക്കുകയും പശു രക്ഷപ്പെടുന്നതും വീഡിയോയിൽ കാണാൻ കഴിയും. ആ ഒരു നിമിഷം എല്ലാവർക്കും ഒരുപോലെ സന്തോഷം തരുന്നതാണ്. മനുഷ്യത്വത്തിന് ഉദാഹരണമാണ് കടയുടമയെന്നും അദ്ദേഹത്തിന് നല്ലത് മാത്രം വരട്ടെയെന്നുമാണ് വീഡിയോയിലെ കമന്റുകൾ.